السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ പ്രവാചകരുടെ സുന്നത്ത് അനുഷ്ഠിക്കുന്നതിൽ നിന്ന് വളരെ പിന്നോട്ടാണ്. അങ്ങനെയുള്ള ജീവിതമാകരുത് നമ്മുടേത്. ഇതെൻ്റെ പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ടതല്ല, അതുകൊണ്ട് ഞാൻ അത് ചെയ്യില്ല എന്ന മനക്കരുത്തുണ്ടാകണം. ഈ ചിന്ത തന്നെ നമ്മെ സംസ്കരിക്കുന്നതാണ്. മോശമായ സ്വഭാവങ്ങളും ദുശ്ചിന്തകളും മാറാൻ പ്രവാചകരുടെ 7 സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒന്ന്, നമുക്ക് ആരോടും വിദ്വേഷമുണ്ടാകാൻ പാടില്ല. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടമാടുന്നത് പരസ്പരം വിദ്വേഷവും കണ്ടുകൂടാത്തതുമാണ്. ജാഹിലിയ കാലത്ത് പരസ്പരം കഠിന ശത്രുക്കളായ ആളുകൾ പോലും ഹറമിനകത്ത് ബഹുമാനത്തോടെയും പരസ്പരം വിദ്വേഷമൊക്കെ മറന്ന് ജീവിക്കുകയും ചെയ്യുമായിരുന്നു. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, ഓ കുഞ്ഞുമോനെ, ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസി ലൈസ ഫീ ഖൽബിക ഗിസ്സുൻ ലി അഹദിൻ ഫഫ്അൽ. മോനെ, നിനക്ക് കഴിയുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഒരാളോടും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകാൻ പാടില്ല, അത് നിന്നിൽ നിന്നുണ്ടാകരുത് എന്ന് അള്ളാഹിന്റെ റസൂല് മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ. സുമ്മ ഖാല ലീ, പിന്നെ എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, യാ ബുനയ്യ വദാലിക മിൻ സുന്നത്തി, ഇതാണ് എൻ്റെ സുന്നത്ത്. വമൻ അഹിയാ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ സുന്നത്തിനാരെങ്കിലും ജീവിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനെ പോലെയാണ്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്നോടുകൂടെ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നമ്മൾക്കാരോടും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, നമ്മളിൽ പരസ്പരം വിട്ടുവീഴ്ച ഉണ്ടാകണം. ചിലപ്പോൾ നമ്മൾ രണ്ടാളുകൾ പറയുന്നതും ശരിയായിരിക്കാം, പക്ഷേ അതിലൊരു നന്മക്ക് വേണ്ടിയിട്ട് നാം അല്പമൊന്ന് താന്നു കൊടുക്കുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. മൻ തവാലഅ ലില്ലാഹി റഫഅഹുല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരിൽ ആരെങ്കിലും തായ്മ കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനെ ഉയർത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നാം മറ്റുള്ളവരോട് താഴ്മയോടുകൂടെ പെരുമാറുകയും വിട്ടുവീഴ്ച ഉണ്ടാവുകയും ചെയ്യണം.
മൂന്നാമത് റസൂലുള്ള പഠിപ്പിക്കുകയാണ്, ആർദ്രതയുള്ള മനസ്സാകണം, അഥവാ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം. ഒരതിർത്തി തർക്കം വന്നു, അവിടെ വലിയ പ്രശ്നമാകുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സ്ഥലത്തിൻ്റെ അല്പം കൊടുത്താൽ അവർക്ക് സുഗമമായി അവരുടെ വീട്ടിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ടാകും, അതിലൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവം നമ്മളിലുണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രവാചകൻ്റെ ഏറ്റവും വലിയ സുന്നത്താണ്. അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നാലാമത് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ അതിൽ നമുക്ക് സഹായിക്കാൻ കഴിയണം. ഒരു പാവപ്പെട്ടവൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നാട്ടുകാരെന്തെങ്കിലും സഹായങ്ങൾ ചോദിക്കുമ്പോൾ കഴിയുന്നത് നമ്മൾ ചെയ്യുകയും നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതൊക്കെ റസൂലുള്ളാഹിൻ്റെ സുന്നത്താണ്. നമ്മുടെ ജീവിതത്തിൽ ഹിദായത്തുണ്ടാകാൻ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഈമാൻ ഉണ്ടാകാൻ വേണ്ടി ഇതൊക്കെ ഉപകരിക്കുന്നതാണ്. അഞ്ചാമത് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അഭിമാനത്തിന് നമ്മൾ കാവലാകേണ്ടതുണ്ട്. അഥവാ മറ്റൊരാളുടെ അഭിമാനം നമ്മൾ സതപ്പെടുത്താൻ പാടില്ല. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, മനസ്സത്തറ മുസ്ലിമൻ, ആരെങ്കിലും ഒരു മുസ്ലിമിനെ മറച്ചു വെച്ചാൽ, അവനൊരു പ്രയാസം വന്നപ്പോൾ അവനെന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ആളുകളുടെ മുമ്പിൽ അവൻ്റെ അഭിമാനം പിച്ചു ചീന്താതെ അതൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് നമ്മുടെ അഭിമാനവും അള്ളാഹു മറച്ചു വെക്കുമെന്ന്, സദപ്പെടുത്താതിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിമാനം നമ്മൾ സദപ്പെടുത്തരുത്. ആറാമത്തത്, മറ്റുള്ളവരോട് നമുക്ക് കരുണയുണ്ടാകണം. അവർക്കൊരു പ്രയാസം പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ആളൊരു അപകടത്തിൽപ്പെട്ടാലൊക്കെ നമ്മൾ അതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ടിരിക്കണം. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവന് കരുണ കാണിക്കുമെന്നാണ്. ഏഴാമത്തത്, സലാം വ്യാപിപ്പിക്കണം. ഏതൊരു മുസ്ലിമിനെ കണ്ടാലും നാം അങ്ങോട്ട് പോയി സലാം പറയണം. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അയ്യുഹന്നാസ്, അള്ളാഹിൻ്റെ റസൂൽ പറയാണോ ജനങ്ങളെ, അഫ്സുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. വാ തുഇമുത്ത്വആം, അതേപോലെ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കണം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കണം. അങ്ങനെയാണെങ്കിൽ തദ്ഖുലുൽ ജന്ന ബിസലാം, നിങ്ങൾ സലാം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ 7 കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാവുകയും നമ്മളിൽ ശത്രുതയോ വിദ്വേഷമോ ഉണ്ടാകാതെ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.